അസേക്കുര സംഭവല്ലോ ഞാൻ ഇവിടുത്തെ എം എൽ എ ആട്ടോ എംഎൽഎ തന്നെ എന്താ അറിയാ എനിക്ക് അനിക്കറിയല്ലേ അല്ല എന്റെ ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ആരൊക്കെ ഉള്ള വീട്ടില് എത്ര വർഷം ഇവിടെ വന്നിട്ടാ നമ്മളെ മൂന്ന് വർഷം അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചുടങ്ങി കേരളത്തിൽ ഓ മറ്റൊരാളല്ലേ അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലോ വന്നിട്ട് അപ്പേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ടുതന്നെ പഠിച്ചത് ഉപ്പ എപ്പഴാണ് തേപ്പിനെ പോലുള്ള അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത് ആണല്ലേ ഇപ്പൊ കൂട്ടാരണ്ടായിരുന്നു കൂട്ടാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു കൂട്ടാനൊക്കെ ഒന്നും മലയാളം മാറിയില്ല ഇപ്പൊ കാണാൻ പോയപ്പോ വണ്ടി വന്നു കുത്തി ഉമ്മാൻ്റെ ഇപ്പൊ ആരും ഇല്ലാത്തല്ലേ ണോ അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്ട് എവിടെ ചായക്കണ്ടാക്കത് ആണോ പാലക്ക വന്നു ആ എന്റെ വീഡിയോ കണ്ടു വിട്ടോ ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും പഠിക്കാൻ ഇഷ്ടല്ലേ ണെ നല്ല മെടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ് നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ മദ്രാസിലും പഠിക്കണം അവന്റെ അനിയും പഠിക്കണം പഠിക്കണ മദ്രാസിലും പഠിക്കണ നിന്നോണ്ട് പോകാനല്ലേ ഉദ്ദേശിക്കുന്നേല്ലേ പെരുമണി തൊട്ട് പോവാൻ താല്പര്യല്ലേ അല്ലേ എല്ലാം വിടണ്ട പെരുന്നമണും വിടണ്ട അല്ലേ ഇവിടെ അമ്മ ഉഷാറാക്ക അപ്പൊ ഇപ്പൊ താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്താ അത് നമുക്കൊന്നും നോക്കൂട്ടി ലശുട്ടി വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാന് ഇതാരാണ ഫോട്ടോ ക്ലാസ് ആ പഠിച്ചിട്ടേ കാര്യങ്ങളൊന്നും പറയാൻ ഒരു കുട്ടി നമ്മള് വെന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസഡറു കേട്ടോ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ ഏഹ് ഉഷാറായിട്ട് പഠിക്കാന് യൂണിഫോമിന് പുസ്തകത്തിന് ഏഹ് എല്ലാ കാര്യവും കേട്ടോ ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങൾ ഒന്ന് കൂടിയാലിക്കുകയും ചെയ്യാം കേട്ടോ അപ്പൊ വേറെന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ കൂടുതലുണ്ടോ അതിലെങ്കിലും പരിപാടി കൂടുതലുണ്ടോ അതെ എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ ഏഹ് ഒന്ന് ഇവിടെ നമുക്ക് മാറണം ഇനി നന്നായി പഠിക്കണം ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആകണം കേട്ടോ മദ്രസ പോണം അല്ലെ മദ്രസയിൽ ഇൻഷാല്ല അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസയിൽപ്പെടാം കേട്ടോ മദ്രസയിൽ നമുക്ക് എന്താ ചേർക്കാൻ സംവിധാനം കേട്ടോ അല്ല ഈ ആസാമിലെവിടെയിരുന്നു ആസാമിൽ ലഗാവി പാർട്ടി എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു അസാമില് ഇഷ്ട പക്ഷെ ഇന്റെ നമ്പറിനൂടെ സേവ് ചെയ്യല് അല്ലാണ്ടപ്പോ എന്താ നിന്റെ ബോളാണെന്ന് മനസ്സിലാക്കോ ഫോണൊക്കെ യൂണിഫോമൊക്കെ വാങ്ങിണ്ടടാങ്ങട്ടോ മുമ്പിലും ഉണ്ടാവുമോ എംഎൽഎ എന്നാ പിന്നെ ഓക്കെ പോന്നെട്ടാ എങ്ങനെ പറ്റ ശരി അലക്സ